എമിറേറ്റിലെ തൊഴിലിടങ്ങളിൽ എഐ സാക്ഷരത ലക്ഷ്യമിട്ട് പുതിയ പദ്ധതി ആവിഷ്കരിച്ച് ദുബായ് ഭരണകൂടം. അലിഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന സംരംഭത്തിന് ദുബായ് ഹെൽത്താണ് നേതൃത്വം നൽകുക. ദുബായ് എഐ വീക്കിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം.
നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും തൊഴിലിൽ എഐ സങ്കേതങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലിറ്റററി ഫ്രെയിംവർക്ക് അഥവാ അലിഫ് എന്ന പേരിലുള്ള സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. Mohammed bin Rashid University of Medicine and Health Science ആണ് ചട്ടക്കൂട് വികസിപ്പിച്ചത്. ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ സാന്നിധ്യത്തിലായിരുന്നു അലിഫിന്റെ പ്രഖ്യാപനം. പശ്ചിമേഷ്യ, വടക്കൻ ആഫ്രിക്ക മേഖലയിൽ ആദ്യമായാണ് ഇത്തരമൊരു സംരംഭം അവതരിപ്പിക്കപ്പെടുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ഗവേഷണം എന്നീ മേഖലകളിലാകും അലിഫിന്റെ ആദ്യഘട്ട പ്രവർത്തനം. പിന്നീട് മറ്റു മേഖലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കും. അലിഫിന് കീഴിൽ എഐ വിഷയമാകുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളും ഉണ്ടാകും. അലിഫിന് പുറമെ നിർമ്മിത ബുദ്ധിയിൽ പിഎച്ച്ഡി പ്രോഗ്രാമും എഐ വീക്കിൽ പ്രഖ്യാപിക്കപ്പെട്ടു. യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിൻ്റെതാണ് ഗവേഷണ പദ്ധതി. ദുബൈയിൽ 2 ബില്യൺ ദിർഹം ചെലവ് വരുന്ന കൂറ്റൻ ഡാറ്റാ സെന്ററും നിർമ്മിക്കാൻ ധാരണയായിട്ടുണ്ട്. ടെക് ഭീമനായ മൈക്രോസോഫ്റ്റും UAE telecommunication കമ്പനിയായ ഡൂവും ചേർന്നാണ് ഡാറ്റാ സെന്റർ നിർമ്മിക്കുക. Media one, Dubai.